ദേശീയപാത 544 മണ്ണൂത്തി - ഇടപ്പള്ളി മേഖലയിലെ ഗതാഗത തടസ്സം പരിഹരിക്കുന്നതിനായി യോഗം ചേർന്നു. ജില്ലാ കളക്ടറും എം.പി, എം.എൽ.എ, റൂറൽ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള സംഘം സന്ദർശനം നടത്തി. ദേശീയപാത 544 മണ്ണൂത്തി - ഇടപ്പള്ളി മേഖലയിലെ മേൽപ്പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഗതാഗത തടസ്സം പരിഹരിക്കുന്നതിനായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ അധ്യക്ഷതയിൽ എം.പി ബെന്നി ബഹനാൻ എം.എൽ.എ, സനീഷ് കുമാർ ജോസഫ്, റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. നിർമ്മാണ പ്രവൃത്തിയോടനുബന്ധിച്ച് സർവീസ് റോഡുകളിലെ ഗതാഗത സൗകര്യമൊരുക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച ദേശീയപാത അതോറിറ്റി അധികൃതരിൽ നിന്നും ഉണ്ടായിട്ടുള്ളതായി യോഗം വിലയിരുത്തി. ഇത് സംബന്ധിച്ച് സർക്കാരിലേക്കും ഹൈക്കോടതിയിലേക്കും റിപ്പോർട്ട് സമർപ്പിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. സർവീസ് റോഡുകളിൽ സുഗമമായ ഗതാഗത സൗകര്യമൊരുക്കി പരിപാലിക്കണമെന്ന് ദേശീയപാത അധികൃതർക്ക് യോഗം നിർദ്ദേശം നൽകി. സർവീസ് റോഡുകളിൽ ഡബ്ല്യു.എം.എം ഇട്ട് ഉടൻ തന്നെ ഡിബിഎം ടാറിംഗ് നടത്തുമെന്ന് ദേശീയപാത അധികൃതർ യോഗത്തെ അറിയിച്ചു. സുരക്ഷ ഉറപ്പാക്കേണ്ട സ്ഥലത്ത് പോലീസ്, ആർടിഒയും സംയുക്തമായി ബ്ലിങ്കർ ലൈറ്റ്, റിഫ്ലക്ടർ എന്നിവ സ്ഥാപിച്ച് സുരക്ഷ ഉറപ്പാക്കണം. റോഡിന്റെ വീതി കുറഞ്ഞ സ്ഥലങ്ങളിൽ മണ്ണിട്ട് വീതി കൂട്ടി സുരക്ഷ ഉറപ്പാക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. ആവശ്യമായ പോലീസിനെയും വളണ്ടിയർമാരെയും വിന്യസിച്ച് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് പോലീസ് വകുപ്പ് അധികൃതർ യോഗത്തെ അറിയിച്ചു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികളെയും റവന്യൂ അധികൃതരെയും ദേശീയപാത അതോറിറ്റി പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ ആഴ്ചയും റോഡിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന പ്രതിനിധിയെ ഫോൺ നമ്പർ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികൾക്ക് നൽകണമെന്നും യോഗം നിർദ്ദേശിച്ചു. മഴ കുറഞ്ഞാൽ മുരിങ്ങൂർ സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാമെന്ന് ദേശീയപാത അധികൃതർ യോഗത്തെ അറിയിച്ചു. മുരിങ്ങൂർ സർവീസ് റോഡിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിനായി ഇറിഗേഷൻ, എൻഎച്ച്, പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടുത്തി യോഗം ചേരുന്നതിനായി തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. യോഗത്തിന് ശേഷം ജില്ലാ കളക്ടറും എംപി, എംഎൽഎ, തദ്ദേശ ജനപ്രതിനിധികൾ, ആർടിഒ, പോലീസ് ഉൾപ്പെടെയുള്ള സംഘം ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് രൂക്ഷമായ മുരിങ്ങൂർ, ചിറങ്ങര, കൊരട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ വൈകിട്ട് 4 മുതൽ രാത്രി 7 വരെ സന്ദർശനം നടത്തി. ഒരാഴ്ചയ്ക്ക് ശേഷം നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടർ, ആർടിഒ, പോലീസ് എന്നിവർ ചേർന്ന് വീണ്ടും സന്ദർശനം നടത്തി പുരോഗതി വിലയിരുത്തും. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ അധ്യക്ഷതയിൽ ചാലക്കുടി റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിലും സ്ഥല സന്ദർശനത്തിലും എം.പി ബെന്നി ബഹനാൻ എം.എൽ.എ, സനീഷ് കുമാർ ജോസഫ്, ചാലക്കുടി നഗരസഭാ chairman Shibu Valappan, SP B Krishnakumar, ADM C Murali, DYSP Bijukumar, tahsildar K A Jacob, ദേശീയപാത അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർ അൻസിൽ ഹസൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.